ശീർഷകത്തിൽ കൊടുത്തിരിക്കുന്നത്. ദാവീദിൻ്റെ ധ്യാനം, ദാവീദിൻ്റെ ഒരു പശ്ചാത്താപ സങ്കീർത്തനമെന്ന് വേദപണ്ഡിതന്മാർ ഇതിനെ വിളിക്കുന്നു. ദാവീദിൻ്റെ പശ്ചാത്താപ സങ്കീർത്തനം. വേദപണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത് അമ്പത്തി ഒന്നാമത്തെ സങ്കീർത്തനം ദാവീദ് രചിച്ചു. അതിൻ്റെ അമ്പത്തി ഒന്നിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ തൻ്റെ പാപങ്ങളെ തനിക്ക് മനസ്സിലായപ്പോൾ തൻ്റെ ജീവിതത്തെ ദൈവസ്ഥലത്തിൽ സമർപ്പിക്കുകയും മുന്നോട്ട് താൻ എന്ത് ചെയ്യുമെന്ന് പറയുകയും ചെയ്യുന്നു. അതിൻ പ്രകാരം പിന്നീട് താൻ രചിച്ച സങ്കീർത്തനമെന്നാണ് വേദപണ്ഡിതന്മാർ ഇതിനെ അഭിപ്രായപ്പെടുന്നത്. രണ്ട് ശമൂവേൽ പന്ത്രണ്ടിൻ്റെ പതിമൂന്നാം അധ്യായം നാം വായിക്കുന്ന ഉടനെ തൻ്റെ പാപത്തെ ഏറ്റുപറയുന്നതായി കാണുകയും ദൈവം തന്നെ ജീവിപ്പിക്കും എന്ന് പറയുന്നതായി നമുക്ക് കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നുണ്ട്. ഈ സങ്കീർത്തനത്തെ പാപത്തിൻ്റെ പര്യായപദമായ മൂന്ന് വാക്കുകൾ അവിടെ കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നുണ്ട്. ഒന്ന് ലംഘനം, രണ്ടാമത് പാപം, മൂന്നാമത് അകൃത്യം. ആ മൂന്ന് വാക്കുകൾക്കും പാപത്തിൻ്റെ പര്യായപദമായ മൂന്ന് വാക്കുകൾക്കും ദൈവം അതിന് അതിനെ അതിനെ ക്ഷമിക്കുന്നതായും പാപത്തെ മറയ്ക്കുന്നതായും കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നുണ്ട്. ലംഘനം ക്ഷമിക്കുന്നു, പാപം മറയ്ക്കുന്നു, യഹോവ അകൃത്യം കണക്കിടാതെ ഇരിക്കുന്നു. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ ഭാഗ്യവാനാണെന്ന് പറയുന്നു. ഇന്ന് പകൽ ദൈവസന്നിധി നിൽക്കുമ്പോൾ നമുക്ക് പറയാൻ തക്കവണ്ണം സാധിക്കും, ദൈവം എൻ്റെ ലംഘനത്തെ ക്ഷമിച്ചു, എൻ്റെ പാപത്തെ മറച്ചു, എൻ്റെ അകൃത്യത്തെ കണക്കിടാതിരിക്കുന്ന ഒരു മനുഷ്യൻ ഭാഗ്യവാനാണെന്ന്. അങ്ങനെ അനുഭവമുള്ള ദൈവജനങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ആമേൻ. പാപത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ, പാപത്തോടുള്ള ദൈവത്തിൻ്റെ ദൈവം ഏർപ്പെടുന്ന വിധങ്ങളാണ് ആദ്യത്തെ നാല് വാക്യങ്ങളിൽ കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നു. പാപ ദൈവം പാപത്തെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു. രണ്ടാമത് വാസ്തവ രണ്ട് മുതൽ അഞ്ച് വരെയുള്ള വാസ്തവമായി തൻ്റെ ഏറ്റുപറച്ചിലും പാപക്ഷമയുമാണ്. താൻ ദൈവസന്നിധിയിൽ തൻ്റെ പാപത്തെ ഏറ്റുപറഞ്ഞ് ക്ഷമ പ്രാപിക്കുന്ന അനുഭവമാണ്. മൂന്നാമത് അതിൻ്റെ ആറ് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ തൻ്റെ ദൈവത്തിലുള്ള ആശ്രയമാകുന്നു. ദൈവത്തിൽ ദാവീദ് ദൈവത്തിൽ ആശ്രയിക്കുന്നു. നാലാമത് എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ തൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഉപദേശങ്ങളും തനിക്ക് ലഭിച്ച പാഠങ്ങളുമാണ് കാണുന്നത്. താൻ ദൈവത്തിൽ ആശ്രയിച്ചു തൻ്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞപ്പോൾ തനിക്ക് ലഭിച്ച അനുഭവങ്ങളും താൻ എന്ത് ചെയ്യുമെന്ന് ജനത്തെ സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നു. അഞ്ചാമത് അവന് അവന് അതിൻ്റെ പാപക്ഷമ പ്രാപിച്ച ഒരു വ്യക്തിയുടെ അനുഭവങ്ങളാണ്. അഞ്ച് അനുഭവങ്ങൾ അതിൽ കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നുണ്ട്. അതിന് എട്ട് മുതൽ പതിനൊന്ന് വരെ ഞാൻ പെട്ടെന്ന് പറഞ്ഞ് മുന്നോട്ട് പോട്ടെ. ഒന്നാമത്തെ അനുഭവം അതിൻ്റെ എട്ടിൻ്റെ എട്ടാ ആറാം വാക്യം വായിക്കുമ്പോൾ, ഇത് നിമിത്തം ഓരോ ഭക്തനും കണ്ടെത്താവുന്ന കാലത്തിനോട് പ്രാർത്ഥിക്കും, പെരുവെള്ളം കവിഞ്ഞു വരുമ്പോൾ അത് അവൻ്റെ അടുക്കലേക്ക് എത്തിയില്ല. നോക്കണം, പാപക്ഷമ പ്രാപിച്ച് തൻ്റെ ലംഘനങ്ങളെ ഏറ്റുപറഞ്ഞ്, തെറ്റുകളെ ഏറ്റുപറഞ്ഞ് അനുഭവം പ്രാപിച്ചൊരു ഭാഗ്യവാനുള്ള അഞ്ച് അനുഗ്രഹമാണ് താഴെ പറയുന്നത്. നമ്പർ വൺ, പെരുവെള്ളം കവിഞ്ഞു വരുമ്പോൾ അത് അവൻ്റെ അടുക്കൽ എത്തുകയില്ല. രണ്ടാമത്, കഷ്ടത്തിൽ ദൈവം അവനെ മറയ്ക്കും. മൂന്നാമത്, രക്ഷയുടെ സന്തോഷത്താൽ അവനെ ചുറ്റിക്കൊള്ളും. നാലാമത്, അവനെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി കാണിച്ചു കൊടുക്കും. അഞ്ച്, അവൻ്റെ മേൽ ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു കൊടുക്കും. കഴിഞ്ഞ ദിനങ്ങളിൽ ദൈവത്തിൽ നിന്ന് അനുഭവമുള്ള ദൈവജന ദൈവത്തിന് സ്തോത്രം ചെയ്താട്ട്, പെരുവെള്ളം എൻ്റെ അടുക്കലോളം വന്നു, പ്രതിസന്ധി എൻ്റെ അടുക്കലോളം വന്നു, തകർച്ചകൾ എൻ്റെ അടുക്കലോളം വന്നു, അതെന്നെ കവിയുവാൻ ദൈവം അനുവദിച്ചില്ല. വഴിയടയാ വഴി അടഞ്ഞ് ഞാൻ നിന്നു. അടുത്ത ചുവടെന്തെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എന്നാൽ എൻ്റെ ദൈവം എനിക്ക് നല്ല വഴി കാണിച്ചു തന്നു. പല വഴികളും എൻ്റെ മുന്നിലുണ്ടായിരുന്നു. എന്നാൽ അതിൽ ഏത് വഴി തിരഞ്ഞെടുക്കണമെന്ന് അറിയത്തില്ല. എന്നാൽ ദൈവം തൻ്റെ വചനത്താൽ, തൻ്റെ ആലോചനയാൽ എന്നെ ദൃഷ്ടി വെച്ച്, എൻ്റെ മേൽ ദൃഷ്ടി വെച്ച് എന്നെ വഴി നടത്തിയ ദൈവമാണ്. ആ വാക്യത്തിൽ ഒന്നാമത്തെ അതിൻ്റെ ആറാം വാക്യത്തിൽ നിന്ന് പെരുവെള്ളം, അല്ലെ, അതിൻ്റെ ആറാം വാക്യത്തിൽ എൻ്റെ അടുക്കലോളം വരും, അതെന്നെ മുക്കിയില്ല. യെശയ്യാ പ്രവചനം നാൽപ്പത്തി മൂന്നാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യം നാം വായിക്കുന്നുടനെ അതിനകത്ത് ഇപ്രകാരം എഴുതിയിരിക്കുന്നു, നീ വെള്ളത്തിൽ കൂടി കടന്നു പോകും, നദി നിന്നെ മുക്കിയില്ല. നീ അഗ്നിയിൽ കൂടി കടന്നു പോയാലും അത് നിന്നെ ദഹിപ്പിക്കത്തില്ല. നാൽപ്പത്തി രണ്ടാമത്തെ യെശയ്യാ പ്രവചനം നാൽപ്പത്തി രണ്ടിൻ്റെ രണ്ടാം വാക്യം വായിക്കുമ്പോൾ അവൻ ഒടിഞ്ഞ്, അല്ലെങ്കിൽ അതിൻ്റെ നാൽപ്പത്തിരണ്ട് ഞാൻ വായിക്കുന്നു, യെശയ്യാ പ്രവചനം നാൽപ്പത്തിരണ്ടിന് അതിൻ്റെ രണ്ടാം വാക്യത്തിൽ നമുക്ക് ആ ഭാഗം ഒന്ന് വായിക്കാം. നാൽപ്പത്തിരണ്ടിൻ്റെ രണ്ടാം വാക്യം ഇപ്രകാരം പറയുന്നു. അതിൻ്റെ രണ്ടാം വാക്യം, അവൻ അതിന് മൂന്നാം അതിൻ്റെ മൂന്നാം വാക്യം, ചതഞ്ഞ ഓട അവൻ ഒടിച്ചു കളയുകയില്ല, പുകയുന്ന തിരി കെടുത്തി കളയുകയില്ല. എന്താണ് ഇവിടെ കാണിക്കുന്നത്? ഇസ്രായേൽ ജനത്തിന് അത് നല്ല പരിചയമായിരുന്നു. അവൻ മിസ്രയീമിലായിരുന്നപ്പോൾ നദിയിൽ നദിയുടെ തീരത്തുള്ളതായ ഒരു ചെടി അത് പെട്ടെന്ന് ഒടിഞ്ഞു പോകുന്നതാണ്. പെട്ടെന്നത് ഒന്ന് തൊട്ടാലത് ഒടിഞ്ഞു പോയായിരുന്നു. എന്നാൽ അതിനെ ഒടിക്കാത്തൊരു ദൈവമുണ്ട്. ഹൃദയത്തിൻ്റെ ജീവിതത്തിൻ്റെ മേഖലയിൽ എത്രയോ തടസ്സങ്ങൾ വന്നപ്പോൾ, ഹൃദയം തകർന്നപ്പോൾ, ഹൃദയം നുറുങ്ങിയപ്പോൾ, ഒറ്റ വാക്കിനാൽ ഹൃദയം നുറുങ്ങിയപ്പോൾ, തകർന്നു പോയപ്പോൾ ദൈവം പറയുകയാണ്, അതിനെ ഒടിക്കാത്ത ഒരുവനുണ്ട്. നിന്റെ തകർച്ചയിൽ നിന്നെ തള്ളിക്കളയാത്ത ഒരുവനുണ്ട്.
ഇന്നത്തെ കാലത്താണ് ഇലക്ട്രിസിറ്റിയും കാര്യങ്ങളും വന്ന്. പഴയ കാലത്ത് വിളക്കിനെ കുറിച്ച് നല്ലവണ്ണം അറിയാം. വിളക്ക് കത്തി അത് കരിയാറാകുന്ന, അതിൻ്റെ തീ അണയാറാകുമ്പോൾ അതിനെ കെടുത്തിക്കളയാത്ത ഒരുവനുണ്ട്. ഇതുപോലെ നിരാശയോട് ഭാരത്തോട് എല്ലാം അവസാനിച്ചു, ഇനി മുന്നോട്ട് വഴിയില്ല, ഇനി മുന്നോട്ട് പോകാൻ ഒക്കത്തില്ലെന്ന ഭാരപ്പെട്ടിരിക്കുമ്പോൾ അതിനെ കെടുത്തിക്കളയാത്തവനാണ് നമ്മുടെ ദൈവം. ഇതുപോലെ ഈ ആരാധനയെ ഞാൻ വിശ്വസിക്കുന്നു. ദൈവം അതിന്മേൽ എണ്ണയൊഴിച്ച് അതിന്മേൽ കത്തിക്കുന്നൊരു ദൈവമാണ്. ഇതുപോലെ നിനക്ക് ധൈര്യം തന്ന്, ബലം തന്ന്, ശക്തി തന്ന് നിന്നെ മുന്നോട്ട് നടപ്പാൻ കഴിവുള്ള ഒരുവൻ്റെ ഒരുവൻ്റെ സന്നിധിയിലാണ് ഇന്ന് പകൽ നിൽക്കുന്നത്. ഹൃദയം തകർന്ന ജീവിതമേ, ഭാരത്തോടെയാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്, തകർച്ചയോടെയാണ് വന്നിരിക്കുന്നത്. എന്നാൽ നിന്നെ ഒടിച്ചു കളയാത്തൊരു ദൈവം, തള്ളിക്കളയാത്തൊരു ദൈവം ഇതുപോലെ ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. അവന്റെ സന്നിധിയിലാണ് നാം നിൽക്കുന്നത്. ഹല്ലേലൂയ. എന്താണ് വെള്ളത്തിൽ കൂടി നീ കടക്കുന്നത്? The unfamiliar ways, ഇന്നുവരെ കടന്നു പോകാത്ത വഴികളാണ്. ഈ പുതുവഴിയിൽ കൂടി ഞാൻ കടന്നു പോകണമോ? ഈ പുതുവഴി എനിക്ക് അറിയത്തില്ല. ഈ വഴിയിൽ കൂടി ഞാൻ കടന്നു പോയാൽ ഞാൻ അങ്ങ് എത്തുമോ? ഇസ്രായേൽ ജനം പറയൂ, ഈ ചെങ്കടയിൽ ഞങ്ങൾക്ക് പാതയൊരുക്കി, ഇതൊരു പുതുവഴിയാണ്, ഞങ്ങൾക്ക് പരിചയമില്ലാത്ത വഴിയാണ്, ഇത് ഞങ്ങളെ വിഴുങ്ങിക്കളയുമോ? ഇതുപോലെ ദൈവ പൈതലേ, നിന്നെ അത് നശിപ്പിക്കത്തില്ല. നിന്നെ അക്കരെ എത്തിക്കുന്നൊരു ദൈവമുണ്ട്. ഒരു പുതുവഴിയാണെങ്കിലോ നിന്നെ അക്കരെ എത്തിക്കുന്നൊരു ദൈവമുണ്ട്. എന്താണ്? നദി നിന്നെ മുക്കിക്കള മുക്കിക്കളയത്തില്ല. ഇതുപോലെ ചില പ്രതിസന്ധികളിൽ ഭാരങ്ങൾ നീ ആയിരിക്കുമ്പോൾ നിന്നെ മുക്കിക്കളയാത്തൊരു ദൈവം. ഇതുപോലെ കണ്ണുകളൊന്ന് അടച്ചുകൊണ്ട് കരങ്ങൾ ദൈവസ്ഥലിൽ നിന്ന് പക പകുതി ഉയർത്തിക്കൊണ്ട് പറഞ്ഞാട്ട്, ഒരുപക്ഷെ സമയ പരിമിതികളുള്ള പ്രശ്നങ്ങളാണ്, നാളെ എന്തായി തീരുമെന്ന് അറിയത്തില്ല. ഒരുപക്ഷെ നിന്റെ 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 മേശപ്പുറത്ത് ബില്ലുകൾ വന്നു കിടപ്പുണ്ട്. നിന്റെ കയ്യിൽ ചിലപ്പോൾ ജപ്തി നോട്ടീസ് കടന്നു വരികയാണ്. നിന്റെ കുഞ്ഞുങ്ങളുടെ ഫീസ് അടയ്ക്കണം. ചിലപ്പോൾ നീ ഭാരത്തോട് കടന്നു വന്നിരിക്കുകയാണ്. സമയ പരിമിതികളുണ്ട്. എന്നാൽ അതിന്റെ നടുവിൽ ദൈവം പറയുകയാണ്, നിന്നെ മുക്കിക്കളയത്തില്ല, നീ അതിൽ തകർന്നു പോകത്തില്ല, നീ അതിൽ നിന്ന് പുറത്തു വരൂ. കഴിഞ്ഞ കാലങ്ങളിൽ എത്ര പേർക്ക് അനുഭവം ഉണ്ടായിരുന്നു, ഞാൻ മുങ്ങിപ്പോകുമെന്ന് വിചാരിച്ചെടുത്ത്, തകർന്നു പോകുമെന്ന് വിചാരിച്ചെടുത്ത് നിന്നെ മുക്കിക്കളയാത്തൊരു ദൈവം. നീ അറിയാത്ത പാതകൾ കൂടി നടന്നപ്പോൾ നിന്നെ അക്കരെ കൊണ്ടെത്തിച്ചൊരു ദൈവം. നിന്റെ പ്രശ്നങ്ങൾ നിന്നെ മുക്കിക്കളയുന്നു, മുക്കിക്കളയാത്തൊരു ദൈവം. അഗ്നി ചെയ്യുന്നത് സകലത്തെ നശിപ്പിക്കുകയാണ്, ഇല്ലാതാക്കിയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ പ്രശ്നങ്ങൾ വന്നപ്പോൾ സകലതും കൈവിട്ടുപോയി, നശിച്ചു പോയി, ഇനി ഒന്നുമില്ലെന്ന് പറഞ്ഞപ്പോൾ അതിന്റെ നടുവില് ദൈവം നിന്നെ തകർത്തില്ല. നിന്നെ നിന്നെ അക്കരെ എത്തിച്ച ദൈവമാണെങ്കിൽ ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്താട്ട്. ഇതുപോലെ ദൈവസന്നിധി നിൽക്കുമ്പോൾ, അറിയാത്ത വഴികളിൽ മേൽ നീ കടന്നു പോകുമ്പോൾ നദിയിൽ കൂടി കടന്നു പോകുമ്പോൾ അഗ്നി നിന്നെ തീക്ക് ഇരയാക്കുമെന്ന് വിചാരിക്കുമ്പോൾ അതിന്റെ നടുവിൽ ഒരുവൻ നിന്നോട് കൂടെയുണ്ട്. ഒരുവൻ നിന്നെ വഴി നടത്തുന്ന ദൈവമാണ്. ആ ദൈവത്തിന്റെ സന്നിധിയിലാണ് നിൽക്കുന്നത്. കരങ്ങൾ അടിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞാട്ട്, ഇതുപോലെ പറഞ്ഞാട്ട്, അറിയാത്ത ഒരു പാതയാണ്, എൻ്റെ ദൈവം എനിക്ക് വഴി കാണിച്ചു തരൂ. പെരുവെള്ളം എൻ്റെ അടുക്കലോളം വരൂ, എന്നാൽ അതിനെ മുക്കിക്കളയത്തില്ല. നദിയിൽ കൂടി ഞാൻ കടന്നു പോകോ, അതെൻ്റെ മേൽ കവിഞ്ഞു വരത്തില്ല. അഗ്നിയിൽ കൂടി ഞാൻ കടന്നു പോകോ, അതെന്നെ നശിപ്പിക്കുകയില്ല. എന്നോട് കൂടെയുള്ള ഒരുവരുണ്ട്, എന്നെ കരം പിടിച്ച ഒരുവരുണ്ട്. ഈ ആരാധനയിൽ നീ പുതിയ വഴിയാണ് തെരഞ്ഞെടുക്കുന്നത്. ഭാരപ്പെടരുത്, നിന്നെ അക്കരെ എത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. ഓൺലൈനിൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ദൈവം ഇതിലെ നീ പുതു വഴിയാണ്, നീ ഭാരപ്പെടരുത്, നിന്നോട് കൂടെ ഇരിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. നദിയിൽ കൂടി കടക്കുകയാണ്, നിന്നെ മുക്കിക്കളയത്തില്ല. അഗ്നിയിൽ കൂടി നീ കടന്നു പോവുകയാണ്, നിന്നെ അത് നിന്നെ വെന്തു പോകത്തില്ല. നീ അക്കരെ എത്തുന്നതാണ്. ദൈവസന്നിധിയിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഭാഗ്യപദവി പ്രാപിച്ച ഒരു ദൈവവേദന്റെ അനുഭവമാണ്. പെരുവെള്ളം നിന്റെ അടുക്കലോളം എത്തിയാലും അത് നിന്നെ മുക്കിക്കളയത്തില്ല. ഈ ഒരു ആഴ്ച അപ്രകാരം ഒരു ജീവിതം നയിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പാടി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം.